Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പതിനാറാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ L D C P Q twenty twenty four book ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ബുക്കിന്റെ വില എന്താണ്? എണ്ണൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ ഒരു ഓഫർ പ്രൈസിൽ ഈ ബുക്ക് ലഭ്യമാണ്. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയ്ക്ക് ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. L D C P Q twenty twenty four. അപ്പോൾ എൽ ഡി സി പരീക്ഷയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് പി ക്യു എന്നുള്ളത്. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലെയും ക്വസ്റ്റ്യൻ പേപ്പറുകളും എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ള ഈ ഒരു L D P Q twenty twenty four വേഗം തന്നെ സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. അവാർഡ് എന്ത് അവാർഡാണ്? FIFA football award twenty twenty three. എന്താണ്? ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫിഫ ഫുട്ബോൾ അവാർഡ് ട്വന്റി ട്വന്റി ത്രീയിൽ മികച്ച വനിതാ ഫുട്ബോൾ താരം ആരാണ്? ഐറ്റന ബോൺമാട്ടി. ആരാണ്? ഐറ്റന ബോൺമാട്ടിയാണ് മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത്. എന്താണ്? ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു അവാർഡിൽ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്, അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഐറ്റീന ബോൺമാട്ടിക്കാണ്. ഏത് രാജ്യക്കാരിയാണ്? സ്പെയിൻ. സ്പെയിൻ രാജ്യത്തിൽ നിന്നുള്ള ഐറ്റീന ബോൺമാട്ടിക്കാണ് മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത്. ഈ ഒരു അവാർഡിൽ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ്. ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ് മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത്. ഏത് രാജ്യക്കാരനാണ്? നമുക്കറിയാം, അർജന്റീന. അർജന്റീന രാജ്യക്കാരനാണ് ലയണൽ മെസ്സി. ലയണൽ മെസ്സിക്കാണ് മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത്. ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുസ്കാസ് അവാർഡ്, എന്താണ്? പുസ്കാസ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഗുയിൽഹെർമ മദ്രുഗ. ആർക്കാണ്? മദ്രുഗയ്ക്കാണ് പുസ്കാസ് അവാർഡ് ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച വനിതാ കോച്ച്, മികച്ച വനിതാ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്. ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച വനിതാ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത് സെരേന വിഗ്മാൻ. ആർക്കാണ്? സെരേന വിഗ്മാനാണ് മികച്ച വനിതാ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്തത് മികച്ച പുരുഷ കോച്ച്, മികച്ച പുരുഷ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
ആർക്കാണ്? പെപ് ഗൗഡിയോല. ആർക്കാണ്? പെപ് ഗൗഡിയോലയ്ക്കാണ് മികച്ച പുരുഷ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ഫുട്ബോൾ അവാർഡിൽ മികച്ച വനിതാ ഗോൾ കീപ്പർ എന്താണ്? മികച്ച വനിതാ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മേരി എഴപ്സ്. ആർക്കാണ്? മേരി എഴപ്സിനാണ് മികച്ച വനിതാ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്തത് മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള അവാർഡ് ലഭിച്ചത്, മികച്ച ഗോൾ കീപ്പർ മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എഡേഴ്സണിനാണ്. ആർക്കാണ്? എഡേഴ്സണിനാണ് മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള അവാർഡ് ലഭിച്ചത്. ഈ ഒരു അവാർഡിൽ ഫെയർ പ്ലേ അവാർഡ് എന്താണ്? ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് Brazil senior men's national team പ്ലെയേഴ്സിനാണ്. ആർക്കാണ്? Brazil senior men's national team പ്ലെയേഴ്സിനാണ് fair play award ലഭിച്ചത്. അപ്പോൾ ഇത്രയും അവാർഡുകൾ ഓർത്തു വെക്കുക. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? മികച്ച വനിതാ ഫുട്ബോൾ താരമായിരുന്നു ഐറ്റിന ബോൺമാട്ടിയാണ് മികച്ച വനിതാ ഫുട്ബോൾ താരം. മികച്ച പുരുഷ ഫുട്ബോൾ താരം ആരാണ്? ലയണൽ മെസ്സിയാണ്. പുസ്കാസ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഗുൽഹമ്മ മദ്രുഗിനാണ് എന്താണ് പുസ്കാസ് അവാർഡ് ലഭിച്ചത്. അതേപോലെ മികച്ച വനിതാ കോച്ച്, മികച്ച വനിതാ കോച്ച് ആരാണ്? സെറീന വെഗ്മാനാണ് മികച്ച വനിതാ കോച്ച്. മികച്ച പുരുഷ കോച്ച് ആരാണ്? പെപ് ഗാർഡിയോലയാണ് മികച്ച പുരുഷ കോച്ച്. അതേപോലെ ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മികച്ച വനിതാ ഗോൾ കീപ്പർ, മികച്ച വനിതാ ഗോൾ കീപ്പർ ആരാണ്? മേരി എഴപ്സ് ആണ് മികച്ച വനിതാ ഗോൾ കീപ്പർ. മികച്ച പുരുഷ ഗോൾ കീപ്പർ ആരാണ്? മികച്ച പുരുഷ പുരുഷ ഗോൾ കീപ്പർ എഡേഴ്സൺ ആണ് മികച്ച പുരുഷ ഗോൾ കീപ്പർ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് fair play fair play award ലഭിച്ചത് ആർക്കാണ്? Brazil senior men's national team പ്ലെയേഴ്സിനാണ് fair play award ലഭിച്ചത്. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കുന്ന പ്രശസ്ത കവി ആരെന്നാണ്? ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. കുമാരനാശാന്റെ നൂറാം എത്രാമതാണ്? നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിക്കുന്നത്. എത്രയാണ്? നൂറാം ചരമവാർഷികമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കുമാരനാശാനുമായി ബന്ധപ്പെട്ട് അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യത്തെ പോയിന്റ്, അദ്ദേഹം എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കുമാരനാശാൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ നൂറാം ചരമവാർഷികം അദ്ദേഹത്തിന്റെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിക്കുന്നതെന്ന് നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹം അന്തരിച്ച വർഷം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനാണ് അദ്ദേഹം അന്തരിച്ചത്. ജനുവരി പതിനാറിനാണ് ജനുവരി പതിനാറിനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് അദ്ദേഹം അന്തരിച്ചത്.
സ്നേഹഗായകൻ, ആശയഗംഭീരൻ, മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നിങ്ങനെയാണ് കുമാരനാശാൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ കൂടി ഓർത്തു വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ കൂടി പറയാം. ദുരവസ്ഥ, ലീല, കരുണ, നളിനി, ചണ്ടാല ഭിക്ഷുകി, വീണപൂവ് എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികളാണ്. അപ്പോൾ എന്തായിരുന്നു പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കുന്ന പ്രശസ്ത കവി ആരാണ്? കുമാരനാശാൻ. കുമാരനാശാന്റെ നൂറാം ചരമവാർഷികമാണ് നൂറാം ചരമവാർഷികമാണ് നമ്മൾ ആചരിക്കുന്നത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയെന്നാണ്. എന്താണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം എന്ന് കരുതപ്പെടുന്നത് കണ്ടെത്തിയത് എവിടെയെന്നാണ്? എവിടെയാണ്? യു എസിലാണ്. യു എസിലാണ് ഈ ഒരു കണ്ടുപിടുത്തം നടന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തിയത് എവിടെയാണ്? യു എസിലാണ്. യു എസിലാണ്. ഏകദേശം മുന്നൂറ്റി എൺപത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങളോളം പഴക്കമുള്ള വനമാണ് അവിടെ കണ്ടെത്തിയത്. ഈ ഒരു വനത്തിൽ നിന്ന് ആദ്യകാല സസ്യങ്ങളുടെ അടയാളങ്ങളും കണ്ടെടുത്തതായി പറയുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? യു എസിലാണ്. യു എസിലാണ് കണ്ടെത്തപ്പെട്ടത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ National Academy of Customs Indirect Taxes and Narcotics campus ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? പാലാസമുദ്രം. എവിടെയാണ്? പാലാസമുദ്രത്തിലാണ്. പാലാസമുദ്രം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ പാലാസമുദ്രം എന്ന പ്രദേശത്താണ് അടുത്തിടെ National Academy of Customs Indirect Taxes and Narcotics campus ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. Customs, G S T, central excise, drug നിയമങ്ങൾ, anti money laundering, I P R എന്നീ മേഖലകളിൽ പരിശീലനം നൽകുന്ന സ്ഥാപനമാണിത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അടുത്തിടെ National Academy of Customs Indirect Taxes and Narcotics campus അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? എവിടെയാണ്? പാലാസമുദ്രം. എവിടെയാണ്? പാലാസമുദ്രം, ആന്ധ്രാപ്രദേശിലെ പാലാസമുദ്രത്തിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ സർവശക്തി. എന്താണ് ഓപ്പറേഷന്റെ പേര്? ഓപ്പറേഷൻ സർവശക്തി എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഓപ്പറേഷൻ എന്ന് നോക്കാം. ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് എന്ത്? ഓപ്പറേഷൻ സർവശക്തി എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാൻ തടയാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. മലേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ ഫൈനലിൽ എത്തിയ ഇന്ത്യൻ സഖ്യം ആരാണ്? സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി എന്നിവരാണ്. എവിടെയാണ്? മലേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ ഫൈനലിലാണ് ഈ ഒരു ഇന്ത്യൻ സഖ്യം എത്തിയിരിക്കുന്നത്. ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി എന്നിവരാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? കർണാടകയാണ്. കർണാടകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത്. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടി നമുക്ക് ചർച്ച ചെയ്യാം. കൂച്ച് ബിഹാർ ട്രോഫി ഫൈനലിൽ നാനൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ആദ്യ താരം ആരാണ്? പ്രഹർ ചതുർവേദി. ആരാണ്? പ്രഹർ ചതുർവേദിയാണ് കൂച്ച് ബിഹാർ ട്രോഫിയിൽ കൂച്ച് ബിഹാർ ട്രോഫിയിൽ ഫൈനലിൽ ഫൈനലിൽ നാനൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ആദ്യ താരം. അപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡിൽ മികച്ച വനിതാ ഫുട്ബോൾ താരം ആയത് ആരാണ്? ഐറ്റന ബോൺമാട്ടിയാണ്. ആരാണ്? ഐറ്റന ബോൺമാട്ടിയാണ് മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് ലഭിച്ചത്. അതേപോലെ മികച്ച പുരുഷ ഫുട്ബോൾ താരം ആരാണ്? Lionel Messi. ആരാണ്? ലയണൽ മെസ്സിയാണ് മികച്ച പുരുഷ ഫുട്ബോൾ താരമായി അവാർഡ് നേടിയത്. മാത്രമല്ല പുസ്കാസ് അവാർഡ്, ഈ ഒരു അവാർഡിൽ ഫിഫ ഫുട്ബോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുസ്കാസ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഗുയിൽഹെർമെ മദ്രുഗ. ആർക്കാണ്? ഗുയിൽഹെർമെ മദ്രുഗയ്ക്കാണ് എന്ത് ലഭിച്ചത്? പുസ്കാസ് അവാർഡ് ലഭിച്ചത്. മികച്ച വനിതാ കോച്ചായി കോച്ചിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? സെറീന വീഗ്മാൻ ആണ്. ആർക്കാണ്? സെറീന വീഗ്മാൻ ആണ് മികച്ച വനിത വനിതാ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച പുരുഷ കോച്ച് മികച്ച പുരുഷ കോച്ചിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പെപ് ഗാർഡിയോലക്കാണ്. ആർക്കാണ്? പെപ് ഗാർഡിയോലയ്ക്കാണ് മികച്ച പുരുഷ കോച്ചിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച വനിതാ ഗോൾ കീപ്പർ മികച്ച വനിതാ ഗോൾ കീപ്പർ ആയത് ആരാണ്? മേരി എറപ്സ് ആണ്. ആരാണ്? മേരി എറപ്സിനാണ് മികച്ച വനിതാ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എഡർസണിനാണ്. ആർക്കാണ്? എഡർസണിനാണ് മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഈ ഒരു അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ഫുട്ബോൾ അവാർഡിൽ ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Brazil senior men's national team പ്ലെയേഴ്സിനാണ്. എന്താണ്?
Brazil senior men's national team പ്ലെയേഴ്സിനാണ് fair play award ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കുന്ന പ്രശസ്ത കവി ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. ആരുടെയാണ്? കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം ആചരിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്. അദ്ദേഹം ജനിച്ചതെന്നാണ് അദ്ദേഹം ജനിച്ചത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ ചരമവാർഷികം നൂറാം ചരമവാർഷികമാണെങ്കിൽ അദ്ദേഹം അന്തരിച്ച വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് അദ്ദേഹം അന്തരിച്ചത്. ആ കാര്യം ഓർത്തു വെക്കണം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയെന്നാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? യു എസിലാണ്. യു എസിലാണ് ഈ ഒരു കണ്ടുപിടുത്തം നടന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത്. അപ്പോൾ ഈ ഒരു വനത്തിൽ പുരാതന സസ്യങ്ങളുടെ അടയാളങ്ങളും ഉണ്ടെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വനം കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? യു എസിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ National Academy of Customs Indirect Taxes and Narcotics campus ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്. എവിടെയാണ്? പാലാ സമുദ്രം. എവിടെയാണ്? പാലാ സമുദ്രത്തിലാണ് അടുത്തിടെ National Academy of Customs Indirect Taxes and Narcotics campus ഉദ്ഘാടനം ചെയ്തത്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഓപ്പറേഷൻ ആയിരുന്നു. എന്താണ് ഓപ്പറേഷന്റെ പേര്? ഓപ്പറേഷൻ സർവശക്തി. എന്താണ് ഓപ്പറേഷൻ സർവശക്തി? ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സർവശക്തി. എന്താണ് ഓപ്പറേഷൻ സർവശക്തി? ശേഷം നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ചർച്ച ചെയ്തത്. മലേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ ഫൈനലിൽ എത്തിയ ഇന്ത്യൻ സഖ്യം ആരെന്നാണ്? ആരൊക്കെയാണ്? സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി എന്നിവരാണ് മലേഷ്യ ഓപ്പൺ ബാഡ്മിന്റൺ ഫൈനലിൽ എത്തിയ ഇന്ത്യൻ സഖ്യം. ശേഷം ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? കർണാടകയാണ്. കർണാടകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത്. അതോടൊപ്പം നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ് ആയിരുന്നു കൂച്ച് ബെഹാർ ട്രോഫി ഫൈനലിൽ നാനൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ആദ്യ താരം ആരാണ്? പ്രഹർ ചതുർവേദി. ആരാണ്? പ്രഹർ ചതുർവേദിയാണ് കൂച്ച് ബെഹാർ ട്രോഫി ഫൈനലിൽ നാനൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ആദ്യ താരം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പ്രാപ്തം, ഓപ്ഷൻ ബി പ്രാപ്യം, ഓപ്ഷൻ സി പരിരക്ഷ, ഓപ്ഷൻ ഡി പരിസുരക്ഷ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഏത് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ് ആയിട്ടാണ് ലെങ് ചിങ് ടേ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് ഷെറിംഗ് ടോപ്ഗൈ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Bangladesh, option B Nepal, option C Bhutan, option D Indonesia. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഓപ്ഷൻ സി ഭൂട്ടാൻ ആണ് ശരിയുത്തരം. എന്താണ്? ഏത് രാജ്യത്തിൻ്റെയാണ്? ഭൂട്ടാൻ. ഭൂട്ടാൻ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് ഷെറിംഗ് ടോപ്ഗൈ തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമത് നൽകിയിരുന്ന ചോദ്യം ഇതായിരുന്നു, ഒരു ബുക്കായിരുന്നു. എന്തായിരുന്നു ബുക്കിന്റെ പേര്? Uncommon Love the Early Life of Sudha and Narayana Murthy എന്ന ബുക്ക് എഴുതിയത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Kiran Desai, option B Chitra Banerjee Divakaruni, option C Amit Tripathi, option D Amitabh Ghosh. ശരിയുത്തരം ഏതാണ്? ഏതാണ്? ബി ആണ് ശരിയുത്തരം. ബി ആണ് ശരിയുത്തരം. ചിത്ര ബാനർജി ദിവാകരുണിയാണ് ശരിയുത്തരം. ചിത്ര ബാനർജി ദിവാകരുണി എഴുതിയ ബുക്കാണ് ഏത്? An Uncommon Love the Early Life of Sudha and Narayana Murthy എന്നുള്ള ബുക്ക്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.